ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കയ്യിലുള്ള ചെറിയ പത്ത് മണി ചെടീൻ്റെ ഒരു കളക്ഷനാണ്. നമ്മൾ ചെറിയ ബോട്ടിലിൽ ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ചധികം വെറൈറ്റികളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടി അത് സെറ്റാക്കി എടുക്കുകയാണ്. മഴക്കാലത്തൊക്കെ ഒന്ന് കേടായി പോയിട്ടുണ്ടായിരുന്നു. ബോട്ടിലുകളിൽ ഹോളുകൾ ഇട്ടിട്ട് ആ ഹോളിലാണ് നമ്മൾ ഓരോ പ്ലാന്റ് കട്ടിങ്ങുകൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് പ്ലാന്റ് പോട്ടുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റുകളാണ്. ഓറഞ്ച്, അതേപോലെ വൈറ്റ്, പിങ്ക് വെറൈറ്റികളൊക്കെ നമ്മൾ ഇതേപോലെ പത്ത് മണി ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് സെറ്റായി കിട്ടും. അതേപോലെ തന്നെ ഇതിന്ന് ചെറിയ കട്ടിങ്ങുകളെടുത്ത് നമുക്ക് പത്ത് മണി ചെടികൾ എങ്ങനെ വളർത്തിയെടുക്കുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതേപോലത്തെ കട്ടിങ്ങുകൾ നമ്മൾ തണ്ട് മുറിച്ചെടുക്കുകയാണ്. അതേപോലെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മളെടുത്തിട്ടുള്ള കട്ടിങ്ങുകൾ ഒരു ചട്ടിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് പോട്ടിങ് മിക്സ് നിറച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കട്ടിങ് ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ മുറിച്ച് വെച്ച് കൊടുക്കുകയാണ്. മണ്ണ് ഒരുക്കിയിട്ടുണ്ട്. ഇതേപോലെ നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരും. ഇതേപോലെ പരന്ന ചട്ടികളായാലും മതി, നമുക്ക് സ്പ്രെഡായിട്ട് നല്ല തിക്കായിട്ട് വളരാൻ, നിറയെ വളരാനൊക്കെ വലിയ ചട്ടികളൊക്കെ നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ തണ്ടുകൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിൽ വെച്ച് കൊടുക്കാം. ഈ തണ്ടുകൾ നമ്മൾ ചെറിയ പീസുകളാക്കി മാറ്റുകയാണ്. ഒരു രണ്ടിഞ്ച് ലെങ്ത്തിലുള്ള പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുത്തിട്ട് നട്ടു കൊടുത്താൽ മതി. പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീണ്ടും ഫ്ലവറിങ് ആയി വരും. നമ്മൾ ചെടികൾ വളർന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും ലെങ്ത്ത് മതി നമ്മുടെ കട്ടിങ്ങുകൾക്ക്. ഇത്രയും കട്ടിങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചട്ടി മണ്ണൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ തണ്ടുകൾ നമ്മൾ ഒരു നിശ്ചിത ഓർഡറിൽ വെച്ച് കൊടുക്കുകയാണ്. ഇന്നിപ്പം പൂ വിരിയുന്നൊരു തണ്ടും കൂടിയുണ്ട് അതിൽ. അതുപോലെ മുട്ടുകളൊക്കെ ഉള്ള ചെടി തന്നെയാണ്. വളരെ ഈസിയാണ് നമുക്ക് ഈ ഒരു പത്ത് മണി ചെടികൾ വളർത്തിയെടുക്കുക എന്നുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇനി വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പം നല്ല വെയിലത്തൊക്കെ നമ്മൾ ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂവിടുകയും ചെയ്യും.
അതേപോലെ നമുക്ക് നമ്മളെ വേസ്റ്റ് ബോട്ടിലുകളിലൊക്കെ നമുക്ക് ചെടി സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നേരത്തെ നമ്മൾ കാണിച്ച രീതിയിലൊക്കെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. നല്ല വെയിലുണ്ടെങ്കിലും നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചട്ടി നിറയെ നമുക്ക് ഈ രണ്ട് മൂന്ന് കട്ടിങ്ങുകൾ കൊണ്ട് തന്നെ നമുക്ക് നടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച ആകുമ്പോഴേക്കും നമുക്കിതിൽ പുതിയ പൂമൊട്ടുകളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് മാറുകയും ചെയ്യും. രാവിലെ നല്ല വെയിൽ വരുന്ന സമയത്തേക്ക് ഈ ചെടികളൊക്കെ പൂവിട്ട് ഇതേപോലെ വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമ്മൾ പത്ത് മണി ചെടികൾ നടുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. നമ്മളെ സിംഗിൾ പെറ്റൽസ് പത്ത് മണി ചെടികളാണ്. ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതിൽ വൈറ്റ്, റോസ്, ഓറഞ്ചൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.